അത് ഒഴിവാക്കിക്കണേ, അത് ഒഴിവാക്കിക്കണേ, എടുത്ത ആൾക്കാർ ഒഴിവാക്കിക്കണേ. ഇവിടെ ഇക്കണതാ, അവിടെ അവനവിടെ നിക്കണേ.
എന്താണ്? ഞാൻ വേറെ എടുത്തല്ലോ.
കൊടുക്കടാ, ഒഴിച്ചു കൊടുക്കടാ.
ഞാൻ 4 മണിക്ക് ടിക്ക് ചെയ്ത കുട്ടിയാണ്. അത്ര നേരത്തെ വന്നാണ്ട് ടിക്ക് ചെയ്താണ്.
അത് വേറെ ടീം എടുത്ത്, അത് വേറെ ടീം എടുത്ത്, അത് വേറെ എടുത്തേക്കണേ.
Malappuram buffaloes ഫാമിൽ വന്നിട്ടുള്ള പോത്തുകുട്ടികളാട്ടാ. മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ പോത്തുകുട്ടികൾ വരുന്ന ഒരു ഫാമാണ് മലപ്പുറം ബഫ്ലോസ് ഫാം. നിങ്ങൾ എവിടുന്നായിരുന്നു?
ഞാൻ തിരൂര്.
തിരൂര്.
ആ അയ്യോ, ആ വാങ്ങി വാങ്ങി.
അപ്പോൾ സാധനം വാങ്ങിയില്ലേ? ഏതാണ്?
ഇതേതാ?
ഈ വി എഴുതി അല്ലേ?
ആ വീണേത്.
ആ ഓക്കെ. ഇവിടെ എങ്ങനെ ആദ്യമായിട്ടാ?
അല്ല, ഞാൻ നാലാമത്തെ പ്രാവശ്യം.
നാലാമത്തെ പ്രാവശ്യമാണ്. ആ, ഇവിടുന്ന് ആദ്യം കൊണ്ടുപോയതൊക്കെ എങ്ങനെയുണ്ട്?
ആ കുഴപ്പമില്ല, നല്ല റിസൾട്ട് ഉണ്ടായതുകൊണ്ടല്ലേ നമ്മൾ വീണ്ടും വീണ്ടും ഇത്രയും കസ്റ്റമർ വരുന്നത് ഇവിടെ.
ഉഷാറുണ്ട്. അതെ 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 അതെ. ഇവിടുത്തെ ഇപ്പോൾ കൊണ്ടുപോയതൊക്കെ വിൽപ്പന വിറ്റാ?
ആ കുഴപ്പമില്ല, നന്നായിട്ട്. ആ വിറ്റു.
ആ, അങ്ങനെ നല്ല സൈസായിട്ടാ
ആ അത്യാവശ്യം ഒരു ഒന്നുണ്ടായിരുന്നു, ഇപ്പോൾ ഒരു 2.5 കിൻ്റെ മേലേക്ക് പോയി. 2.5 കിൻ്റലിൻ്റെ മേലൊക്കെ ഉണ്ടായിരുന്നു.
എന്നാ.
2.60 4.
അപ്പോൾ ഈ പെരുന്നാൾക്ക് വിറ്റ് കൊടുത്തു അല്ലേ?
ആ ഈ വരുന്ന സമയത്ത് കൊടുത്തു കൊടുത്തു കൊടുത്തു.
അപ്പം നമ്മൾ പുതിയതൊന്ന് വാങ്ങാം അല്ലേ?
ആ അയ്യോ, ആ
ഓക്കെ. നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് സലാം, തിരൂർ തന്നെ.
സലാം. തിരൂര്. ആ, എവിടുന്നായിരുന്നു?
ഞങ്ങൾ പാണ്ടിക്കാട് പൂളമണ്ണ.
എന്നാ?
ആ, ആദ്യമായിട്ട് വരുന്നത്.
ആ, ഇവിടെ ഇപ്പോൾ ആദ്യമായിട്ട് വരണേ ഫാമിൽ? ആ,
ഓനാദ്യമാണ്. ഞാൻ മൂന്നാല് പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്.
നിങ്ങളിവിടെ വന്നിട്ടുണ്ട് അല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം വന്ന് മടങ്ങിപ്പോയി.
ആ
പിന്നെ ഇവിടെ എല്ലാം ഫുള്ള് നല്ല കുട്ടികളാണ്.
ആ
അതിൽ ഞങ്ങൾ നല്ല നോക്കി ഇന്ന് മാർക്ക് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്.
ആ, ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട് അല്ലേ? ആ ആ ആ. പോത്തിനെ സ്ഥിരമായിട്ട് വളർത്തുന്നുണ്ടോ?
സ്ഥിരമായിട്ട് ഞാൻ തുടക്കക്കാരനാണ്.
തുടക്കക്കാരനാ?
ഇതിന് മുന്നേ വേറെ ഒരുത്തൻ നോക്കീനു.
ആ
അപ്പോൾ ഓൻ്റെ കയറൂപ്പിൽ ഓൻ ഇവിടെ നടത്തീന്. അപ്പോൾ അങ്ങനെ കയറൂപ്പിൽ വന്ന് അങ്ങനെ എടുത്താണ്.
ആ, Okay okay. നിങ്ങളെവിടെ തന്നെ ആക്കാ?
ഒതുങ്ങല്
ഒതുക്കുങ്ങലിന്. ആ, വാങ്ങിയപ്പോൾ ഏതാണ്?
വാങ്ങി. വാങ്ങിയത് അതാ ഗുണം.
ആ, KD എന്നുള്ള, KD എന്നുള്ള KK അല്ലേ?
K K K K K K. ആ ആ വാങ്ങിയത്.
ഇതാ ഇപ്പം നിങ്ങൾ വാങ്ങിയത് KK അല്ലേ? ആ, എന്താ പാട് കുട്ടികളൊക്കെ?
എന്താ കുഴപ്പമില്ലാന്നാ പറഞ്ഞേ.
ആ, ഇവിടെ ആദ്യമായിട്ട് വരണേ?
ആദ്യമായിട്ട് അല്ല, രണ്ടാമത്തെ വാങ്ങിയത്.
ആ
ഒന്നിന് വാങ്ങിയിട്ടുണ്ട്. ഇത് വേറെ ആൾക്കാർക്കാണ്. എനിക്ക് ഞാൻ ഒന്ന് പിന്നെ ഒരു 1.5 മാസം മുന്നേ ഞാൻ വാങ്ങിയിട്ടുണ്ട്.
ആ, എങ്ങനെയുണ്ട് വളർച്ചയൊക്കെ?
കുഴപ്പമില്ല.
ആ, ഉഷാറാണ്. എന്നാ ഇത് വേറെ ആൾക്ക് വേണ്ടിയിട്ട് എന്നേ?
അത് വേറെ ആൾക്കാർക്കാണ്. അതിൻ്റെ മൂത്തച്ഛനാണ്
ആ ആ ആ, അപ്പം നല്ല കുട്ടികളെ വാങ്ങാൻ വേണ്ടിയിട്ട് വന്നാ.
വന്നതാണ്.
ആ, എവിടുന്നാ?
ഞാൻ തിരൂർ.
തിരൂര്. ഇപ്പോൾ സാധനം എടുത്തോ?
ഓ, സാധനം എടുത്ത് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്.
മൂന്നെണ്ണം എടുത്ത് അല്ലേ? ആ, ഇവിടെ എങ്ങനെ?
നോക്കിക്കോട്ടെ.
ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ടോ അതിന് മുന്നേ?
ഇല്ലില്ല, നമ്മളെ ആദ്യമായിട്ടാണ് ഇതിൻ്റെ ഓരോ കുഞ്ഞു കുഞ്ഞു വരവ്.
ആ, എന്നേ എങ്ങനെയുണ്ട് കാഴ്ചയിൽ കുട്ടി?
കുട്ടികളൊക്കെ നല്ല ഉഷാർ കുട്ടികളാണ്.
ആ, അല്ലേ? ആ ആ ആ ഏതപ്പം നിങ്ങൾ എടുത്ത്?
നല്ല കുട്ടികളാണ്. ഇതാ ഞാനെടുത്ത അവിടെ ഉണ്ട് രണ്ടെണ്ണം. ഒന്ന് ഇതാ, ഒന്ന് ഇതിലുണ്ട്.
ആ, ഒന്ന് ഇതില്ലല്ലേ?
ആ, ഒന്ന് ഇതാ, ഇതിൻ്റെ അപ്പുറത്തുണ്ട് ഒന്ന്.
ആ ആ 7 മാർക്ക് ചെയ്ത് അല്ലേ?
രണ്ടെണ്ണം അപ്പുറത്തുണ്ട്. ഇതാ, ആ 7 മാർക്ക്.
ആ ആ ആ ആ നോക്കേണ്ടിരിക്കുക, അഞ്ഞ് വേണമെന്നുണ്ട് എന്നാ.
പിന്നെ അപ്പുറത്ത് രണ്ടെണ്ണം വേറെ ഉണ്ട്. നീ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ആ ഒന്നും പാടെ എടുക്കണം, നോക്കട്ടെ. ഒക്കെ മാർക്ക് ചെയ്ത് പോയത് എപ്പോൾ വന്നേന്നറിയാം.
ആ ഓക്കെ.
അപ്പോൾ ഇതിനൊക്കെ സാധനം പോയി പോയി.
ആ ആ ആ ആ ഓക്കെ.
നോക്കട്ടെ എന്നാൽ.
നിങ്ങൾ എവിടെ നിന്നായിരുന്നു?
ചാലിശ്ശേരി.
ഇപ്പോൾ വാങ്ങിയോ സാധനം? എടുത്തോ?
ആ, രണ്ടെണ്ണം രണ്ടെണ്ണം അതാ ആ വില തന്നെ എടുത്ത് ആയിരിക്കണം.
ആ, ഏതാണ്? വലുത് തന്നെയാണ് അല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ.
അവിടെ
എങ്ങനെയുണ്ട് കുട്ടികളൊക്കെ?
നല്ലതാണ്, നല്ലതാണ്. ഞാൻ 5 വർഷമായിട്ട് എടുക്കാറുണ്ട്.
ഉഷാറാണല്ലേ?
ഇപ്പോൾ വിറ്റിട്ട് വന്നതാണ് ഞാൻ നേരെ ആ പെരുന്നാളിന് വിറ്റിട്ട് വന്നത്.
പെരുന്നാളിൻ്റെ വിറ്റല്ലേ? ആ, എങ്ങനെയുണ്ട് വിലയൊക്കെ കിട്ടിയാ?
ആ വില കിട്ടി, നല്ല വില കിട്ടി, നല്ല വില.
നല്ല സൈസായിരുന്നാ എന്നേ?
ആ നല്ല സൈസായിരുന്നു.
ആ
എല്ലാ വർഷത്തിലും ഞാൻ വരാറുണ്ട്.
ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്.
ആ ആ രണ്ടാമത്തെ ആവശ്യം അല്ലേ?
ആ ഒന്ന് കൊണ്ടുപോയി വിറ്റു, ഇപ്പോൾ രണ്ടാമത്തേന് മേടിക്കുന്നു. കുഴപ്പമൊന്നുമില്ല.
ആ, വളർച്ചയൊക്കെ ഉണ്ട് കുട്ടികൾ അല്ലേ?
ആ വളർച്ചയൊക്കെ ഉണ്ടായി. 10 മാസം നോക്കുമ്പോഴേക്കും.
ആ.
നമുക്ക് പൈസ നോക്കാം.